ബീഫ് കറി മൂന്ന് പൊറാട്ട കൊടുക്കണുണ്ടോ? സാധനമുണ്ടോ? മൂന്ന് കോയൻ പൊറാട്ടയും ബീഫ് കറിയും 50 റുപ്യ കൊടുക്കുന്ന സ്പോട്ടിലാട്ടുള്ളത്. ഫൗസിതാവിന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ 50 റുപ്യക്ക് മൂന്ന് കോയൻ പൊറാട്ടയും അടിപൊളി ബീഫ് ഫ്രൈയും പിന്നെ ബീഫ് കറി അല്ലേ വരുന്നത്? ബീഫ് കറി ഉണ്ടോ? ബീഫ് കറിയും മൂന്ന് കോയൻ പൊറാട്ടയും 50 റുപ്യക്ക്. വേറെ എന്താ സ്പെഷ്യൽ അവിടെ?
വേറെ ബിരിയാണി, അൽഫാം മന്തി നോക്കുക.
ആ. ഏത് സമയത്താണ് ഈ പൊറോട്ട കണ്ടാലും? പകലാണോ വൈകുന്നേരം?
വൈകുന്നേരം.
വൈകുന്നേരം. എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
ഒരു 5 മണി.
എത്ര മണി വരെ?
തീരുന്ന വരെ.
ഇതൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വൈകി പോകണ്ടേ. മൂന്ന് കോയൻ പൊറോട്ട, ഒന്ന്, രണ്ട്, മൂന്ന്. അടിപൊളി ബീഫിന്റെ കറി. ഇതാ ബീഫിന്റെ കറി നോക്കി നിങ്ങൾ. നല്ല കുരുമുളകിട്ട് വറ്റിച്ചെടുത്ത പോലെ നല്ല കുറച്ച് പീസൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഒന്ന്, രണ്ട്, അഞ്ചെട്ട് പീസും ഉണ്ട് കേട്ടോ. 50 ഉറുപ്പ്യൊക്കെ കൊടുക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ 50 ഉറുപ്പ്യക്ക് മൂന്ന് കോയൻ പൊറോട്ട, നല്ല അടിപൊളി ബീഫിന്റെ കറി. നോക്കിയാലോ, ഇതാണ് കറി. കണ്ടിട്ട് തന്നെ അങ്ങനെ നുണ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ കേട്ടോ, ഈ കറീന്റെ ഒരു തിക്നെസ് ഒക്കെ നല്ല പീസാട്ടോ. ആ എല്ലും മറ്റേ ഇതൊന്നുമല്ല, നല്ലതാ കക്കുണ്ട്. പെരുമായ പുറത്ത് ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു സാധനം കൂടി കൂടെ കിട്ടിക്കഴിഞ്ഞാൽ വയ്യ. ബീഫ് കറി ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ നരിക്കുനിന്ന് പടനിലത്തേക്ക് പോണ വഴിക്ക് ബൈത്തുലിസന്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് റൈറ്റ് സൈഡ് കാണാം ഹോട്ടൽ സഫ.